പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തല പെരുക്കുന്ന വാർത്തകളാണ് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിലെ അഞ്ചു പേരെ കൊന്ന അഫാന്റെ കൊലക്ക് ഉത്തരം കിട്ടാതെ ആ നെടുക്കം മാറുന്നതിന് മുന്നേ വീണ്ടും കേരളം വിറങ്ങലിച്ച് നിൽക്കുകയാണ്. താമരശ്ശേരിയിലെ ഷഹബാസിന്റെ മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അറിയാത്തവർക്ക് വേണ്ടി കേൾക്കാൻ.
അഞ്ച് മണിക്ക് ഒരു പയ്യൻ വന്നിട്ട് ബൈക്ക് കയറ്റി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് എൻ്റെ ജ്യേഷ്ഠൻ്റെ വീടാണ് അത്. അവിടെ പിന്നെ ഒരു ഏഴ് മണിക്ക് വന്നിട്ട് ഈ പയ്യൻ അവിടെ വന്ന് കിടക്കുകയും ചെയ്ത്. അപ്പോൾ അവരവിടെ ഇല്ലായിരുന്നു. അവർ വന്നപ്പോൾ പതുക്കെ ഇങ്ങോട്ട് ഇതിൽ ഈ ബൈക്ക് ഇങ്ങോട്ട് തിരിച്ച് വന്ന്. അപ്പോൾ ഇവർ ഇവനെ ഇവിടെ ഇല്ലായിരുന്നു, ഇവൻ്റെ വാപ്പ. അവന് ജോലിക്ക് എന്തോ പോയി വന്ന്. അപ്പോൾ അപ്പോഴാണ് ഇവർ ഈ സംഭവം എന്താണെന്ന് അങ്ങനെ കുളിപ്പിച്ച്, അപ്പം വേറെന്തോ അത് പറ്റിയാന്ന് വിചാരിച്ച് അപ്പോൾ അപ്പോഴാണ് അവിടെ ഇപ്പോൾ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ I C U ഇതിലുള്ള പിന്നെ ആംബുലൻസ് വേണമെന്ന് പറഞ്ഞ്. അപ്പോഴാണ് അതിൻ്റെ സീരിയസ് ഒക്കെ ഒന്ന് മനസ്സിലായത്.
അത്രയും നല്ലൊരു ചെറിയനായിരുന്നു, നല്ലൊരു പയ്യനാണ്. ഒരു എന്തെങ്കിലും ഒരു കച്ചറയിൽ പിന്നെ ഇടപെട്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു പയ്യനല്ല. എല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലുള്ള ഈ റോഡ് മേലെ ഇറങ്ങിയാലും എല്ലാവരുമായിട്ടും നല്ല സൗഹൃദമുള്ള പയ്യനായിരുന്നു. വളരെ വിഷമമുണ്ട്. ഇതിൽ പിന്നിൽ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കെതിരെ കർശനമായി നിലപാടെടുക്കണമെന്നാണ് നമ്മളൊക്കെ.
എല്ലാ സംഭവങ്ങളും സഹിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അത് അവരുടെ ബന്ധുക്കൾക്ക് മാത്രമെന്ന് മാത്രം. കണ്ടു നിന്നവർക്കും കേട്ടു നിൽക്കുന്നവർക്കും ആ ഒരു വിഷമം കുറച്ച് ദിവസത്തേക്ക് മാത്രം. അതല്ലാതെ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടത് ആ കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണ്. എനിക്ക് ആദ്യം എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, റമളാനാണ്, ഇന്ന് നോമ്പ് ഒന്നാണ്. നമ്മുടെ മക്കളെയൊക്കെ സൂക്ഷിച്ചോളൂ. സംഭവിക്കേണ്ടതൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിച്ചോളൂ. ഒരു മരണം നടന്നു കഴിഞ്ഞാൽ നാളത്തെ പത്രത്തിൽ വലിയ കോളത്തിൽ വാർത്ത കേൾക്കാം. ഞെട്ടൽ മാറാതെ ജനലക്ഷങ്ങൾ വിറങ്ങലിച്ച് കേരളം. ഈ ഒരു വാർത്തകൾ കേൾക്കാം. അതോടുകൂടി കഥ അവസാനിക്കുകയും ചെയ്യും. നമുക്ക് നഷ്ടപ്പെട്ടതോ നമ്മൾ ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ നമ്മുടെ പൊന്നുപോലുള്ള മക്കൾ. ഈ ഒരു ഷഹബാസ് എന്ന മോനും വളരെ പാവമായിരുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. ഈ പാവം പോലെയുള്ള മക്കളാണ് ഇങ്ങനെയുള്ള കുരുക്കുകളിലൊക്കെ ചെന്ന് ചാടുക, ചെന്ന് ചാടുന്നത്, ചെന്ന് പെട്ടുപോകുന്നത്. അവരെ പെടുത്താനാണ് ഏറ്റവും കൂടുതൽ എളുപ്പം. ഒന്നിനുമില്ലാത്ത കുട്ടികളാണ് ഇതിൽ പെട്ടുപോകുന്നത്. ചിലർക്ക് അവരെ പെടുത്താനും വളരെ എളുപ്പമാണ്. അപ്പോൾ റമദാൻ മാസമാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇശാ നിസ്കാരത്തിനും തറാവിക്കും പോകുന്ന നമ്മുടെ ആൺമക്കൾ പള്ളിയിലേക്ക് പോകുന്ന അവർ കൃത്യമായി പള്ളിയിലെത്തുന്നുണ്ടോ?
കൃത്യസമയത്ത് അവർ പള്ളിയിലെത്തി നിസ്കരിക്കുന്നുണ്ടെന്നും തറാവി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വേഗം തിരിച്ചവർ വീട്ടിലെത്തുന്നുണ്ടോ എന്നും രക്ഷിതാക്കൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇത് ഞാൻ പറയാനുള്ള കാരണം, ലഹരി മാഫിയകൾ നമ്മുടെ മക്കളെ പിടികൂടാൻ തക്കം നോക്കി നിൽക്കുകയാണ്. പള്ളിയുടെ പരിസരങ്ങളിലും ചുറ്റുവട്ടത്തും തൊപ്പിയും ധരിച്ച് ഇവർ നിങ്ങളെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മുടെ മക്കളെ ശ്രദ്ധിച്ചോളൂ, ഇവരുടെ വലയിൽ പെടാതെ. പെട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇതായിരിക്കും അവസ്ഥ. ഇതിന് നമുക്ക് എന്താണ് ഒരു പോംവഴി? കുട്ടികൾക്ക് ഭയമില്ലാതായിരിക്കുന്നു, ഒന്നിനും പേടിയില്ല. അവരെല്ലാം കണ്ട് അറപ്പ് മാറിയിരിക്കുന്നു. ഞാൻ അഫാനെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, വയലൻസ് സിനിമകളെ കുറിച്ച്. സിനിമ ഇതിനൊരു പ്രധാന ഘടകം തന്നെയാണ്. നമ്മുടെ മക്കൾ വഴിതിരിച്ചു വിടാൻ പ്രധാന കാരണം സിനിമ തന്നെയാണ്. കൊലയും വഞ്ചനയും ഒക്കെ പഠിപ്പിക്കുന്നത് സിനിമ തന്നെയാണ്. പച്ചയായ ഒരു മനുഷ്യനാണ് അവർ വെട്ടിക്കൊന്ന് കാണിക്കുന്നത്. ആ ബ്ലഡ് ഇങ്ങനെ പൊട്ടിത്തെറിച്ച് കാണിക്കുകയാണ്. കഷണങ്ങളാക്കി നുറുക്കി ചാക്കിലാക്കി കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് അവരൊക്കെ കാണുന്നത്. തമാശകൾ കണ്ട് ചിരിക്കുന്നുണ്ടെങ്കിൽ, സങ്കടങ്ങൾ കണ്ട് കരയുന്നുണ്ടെങ്കിൽ, അടിയും ഇടിയും കൊലപാതകങ്ങളും കാണുമ്പോൾ അവർക്ക് എന്തുകൊണ്ട് അതിന് റിയാക്ട് ചെയ്തുകൂടാ? അപ്പോൾ സിനിമ ഇതിനൊരു പ്രധാന ഘടകമായി നമ്മുടെ മക്കളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള വയലൻസ് സിനിമകൾ നിർത്തലാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ചെയ്യേണ്ടത് കൊന്നവനെ കൊന്നു കാണിച്ചു കൊടുക്കുക. പറ്റോ? കൊന്നവനെ കൊന്നു കാണിച്ചു കൊടുക്കണം നിയമം. അത് കണ്ട് പേടിക്കണം വളരുന്ന മക്കൾ. എനിക്കിതിൽ കൂടുതൽ കാര്യമൊന്നും എനിക്ക് പറയാനില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. ശരിക്കും വട്ടുപിടിക്കുന്ന ഒരു കേസാണ്. ആ മോന്റെ മാതാപിതാക്കളുടെയൊക്കെ അവസ്ഥ ആലോചിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, നെഞ്ച് പിടയുകയാണ്. ഒന്നുമല്ലാത്ത ആ പാവം മോനാണ് ഇതിൽ പെട്ടുപോയത്. അപ്പോൾ ഒന്നിനുമല്ലാത്ത നമ്മുടെ മക്കൾ ഇതിലൊക്കെ പെടാൻ സാധ്യതയുണ്ട്. പാവം പോലുള്ള മക്കളാണ് ഇതിൽ പെട്ടുപോകുന്നത്. നമ്മുടെ മക്കളെ നമ്മൾ എവിടെയാണ് പൂട്ടിയിടേണ്ടത്? സ്കൂളിലേക്ക് അയച്ചാൽ ഇതാണ് അവസ്ഥ. അധ്യാപകരെയും പേടിയില്ല, ആരെയും പേടിയില്ല. അധ്യാപകരെ എന്തെങ്കിലും തല്ലിയാൽ അതിന് സപ്പോർട്ടുമായി വരും പാരൻസ്, മാതാപിതാക്കൾ. ഒരു പാരൻസ് മീറ്റിംഗ് പോലും വെച്ചാൽ വരാത്ത മാതാപിതാക്കൾ മക്കളുടെ പോക്കിരിത്തരത്തിന് കൂട്ടുനിന്നുകൊണ്ട് അധ്യാപകരോട് ചോദ്യം ചെയ്യാൻ വരും. അധ്യാപകർ തന്നെ നേരിട്ട് എന്നോട് പറഞ്ഞ കാര്യമാണ്, മക്കളെ ഇങ്ങനെ ഇതുപോലെ ഇരുത്തി പഠിക്കാൻ ഒരുപാട് പാടാണ്, ഒരുപാട് പേടിയാണെന്ന് ഒരു അധ്യാപകനാണ് പറയുന്നത്. അധ്യാപകരെ പരിഹസിച്ചും കൂക്കി വിളിച്ചുമാണ് ഇന്നത്തെ കുട്ടികൾ നമ്മുടെ പൊന്നുപോലുള്ള മക്കൾ സ്കൂളിൽ സമയം ചിലവഴിക്കുന്നത്. പാവം അധ്യാപകര് ഒന്നും പറയാൻ പറ്റുന്നില്ല. പറഞ്ഞാൽ മാതാപിതാക്കൾ വരും. കൊലയാളികളെ കൊന്നു കാണിച്ചു കൊടുക്കണം. ജയിലിലിട്ട് കൊന്നവരെ സംരക്ഷിച്ച് ഫുഡും കൊടുത്ത് അവരെ ഉഷാറാക്കി വിടുന്ന പരിപാടി നിർത്തണം. ഒരു കുടുംബത്തിലെ അഞ്ച് പേരെയാണ് അഫാൻ എന്ന ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കൊന്നുകളഞ്ഞത്. അതൊരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ്, അതിൻ്റെ വിറങ്ങൽ മാറാതെയാണ് ഈ ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. അതാണ് ഞാൻ പറഞ്ഞ, ശരിക്കും പറഞ്ഞാൽ തലക്ക് വട്ട് പിടിച്ചിരിക്കുകയാണ്, എന്തു പറയണമെന്നറിയാതെ. ഇതിനൊറ്റൊരു മറുപടിയേ ഉള്ളൂ, കൊന്നവരെ കൊന്നു കാണിച്ചു കൊടുക്കുക. വളരെ ഷോർട്ടായിട്ട് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അതാരായാലും ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അഞ്ച് കുട്ടികളെയാണ് ഇവർ സംശയിക്കുന്നത് സംശയിക്കുന്നത്. ഇനി നാളത്തെ വാർത്തകളിൽ വരാം ഷഹബാസിന് കണ്ണീർ പ്രണാമം എന്ന്. തീർന്നു, അതോടുകൂടി തീർന്നു. ആളുകൾക്ക് നിയമത്തെയും ആ ശിക്ഷയെക്കുറിച്ചും ഭയമില്ലാതായിരിക്കുന്നു. എന്നുവെച്ചാൽ കൊന്നവന് അവിടെ സംരക്ഷണമാണ് കിട്ടുന്നത്. അവനെ ഒരു റൂമിൽ പൂട്ടിയിട്ട് അവന് നല്ല ഭക്ഷണങ്ങളും അവന് നല്ല ഭക്ഷണവും സൗകര്യവും, ജോലിയില്ലാതെ തിരിഞ്ഞു നടക്കുന്നവന് അവിടെ പോയാൽ ജോലിയും, പിരിഞ്ഞു വരുമ്പോൾ കൈനിറയെ പൈസയും. ഇതിനിപ്പോൾ നമ്മുടെ നോട്ടത്തിൽ ഈ ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, കൊന്നവനെ കൊന്നു കാണിച്ചു കൊടുക്കണം നിയമം. അതാരായാലും നമ്മുടെ പാവം പോലുള്ള മക്കൾക്ക് വേണ്ടി, മക്കളുടെ ആ ഒരു സംരക്ഷണത്തിന് വേണ്ടി നല്ലൊരു നിയമം കാഴ്ചവെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിയമത്തെ കണ്ട് ഭയന്ന് വേണം ഇവർ ഇതുപോലുള്ള തെറ്റുകൾ ചെയ്യാതിരിക്കാൻ. പിന്നെ അസംഭവ്യമാണെന്ന് തോന്നിപ്പിക്കുന്ന വിധമുള്ള സിനിമകൾ നിർത്തലാക്കുക തന്നെ വേണം. സിനിമ നമ്മൾ ഫാഷനായി കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിലുള്ള കഥാപാത്രങ്ങളെ അവർ ഞാൻ അവരുടെ ഫാനാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികളും അവരനുകരിക്കാൻ സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. സിനിമ അവർ ഫാഷനാക്കുന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തികളും അവർ ഫാഷനാക്കുക തന്നെ ചെയ്യും. എന്നിട്ട് ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത് വലിയ അഭിമാനത്തോടു കൂടി അവർ നെളിഞ്ഞ് നടക്കുന്നത് നമുക്ക് കാണേണ്ടി വരും. അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഈ കൊലയൊക്കെ ചെയ്തു കഴിഞ്ഞ് സിനിമാ സ്റ്റൈലിൽ വണ്ടിയുടെ ചാവിയും കറക്കിയിട്ടാണ് ആ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നത്. ഇതൊക്കെ നമുക്ക് സിനിമയിലല്ലാതെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ?